അഞ്ചാം സ്റ്റാൻഡേർഡ് സാമൂഹ്യശാസ്ത്രം multiple choice questions unit 2, ഭക്ഷണവും മനുഷ്യരും. ചോദ്യം നമ്പർ 1. തീയുടെ കണ്ടുപിടുത്തത്തോടെ ആദിമ മനുഷ്യൻ്റെ ജീവിതത്തിൽ വന്ന പ്രധാന മാറ്റങ്ങളിൽ ശരിയായ പ്രസ്താവന ഏത്? പ്രസ്താവന എ, ഭക്ഷണം പാചകം ചെയ്ത് ഭക്ഷിച്ചു. ബി, ഗുഹയിൽ വെളിച്ചത്തിനും ചൂടിനുമായി തീ ഉപയോഗിച്ചു. സി, വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷ നേടി. ഡി, മൺപാത്രങ്ങൾ ബലപ്പെടുത്താനായി ചുട്ടെടുത്തു. ഉത്തരങ്ങൾ: എ, എ, ബി എന്നിവ ശരിയാണ്. ബി, എ, ഡി എന്നിവ ശരിയാണ്. സി, എല്ലാം ശരിയാണ്. ഡി, ബി, സി എന്നിവ മാത്രം ശരിയാണ്. ചോദ്യങ്ങളുടെ നമ്പറും നിങ്ങൾ കണ്ടെത്തിയ ശരിയുത്തരത്തിൻ്റെ ഓപ്ഷനും എഴുതി വയ്ക്കൂ. ഉത്തരങ്ങൾ നമുക്ക് അവസാനം പരിശോധിക്കാം. ചോദ്യം നമ്പർ 2. മനുഷ്യരുടെ ആദ്യകാല വിളകളിൽ പെടുന്നത് ഏത്? ഓപ്ഷൻസ്: എ നെല്ല്, ബി ചേന, സി തെങ്ങ്, ഡി മരച്ചീനി. ചോദ്യം നമ്പർ 3. ആദിമ മനുഷ്യൻ കൃഷിക്കായി നദീതീരങ്ങൾ തിരഞ്ഞെടുക്കാനുണ്ടായ പ്രധാന കാരണമെന്ത്? ഓപ്ഷൻസ്: എ ജലലഭ്യതയും വളക്കൂറുള്ള മണ്ണും, ബി ജലഗതാഗത സൗകര്യം, സി വീട് നിർമ്മാണത്തിനായി തടികൾ ഒഴുക്കിക്കൊണ്ടുവന്നു, ഡി അറബികളുടെയും പേർഷ്യക്കാരുടെയും കച്ചവട കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി. ചോദ്യം നമ്പർ 4. കൃഷി ആരംഭിച്ചതോടെ മനുഷ്യജീവിതത്തിലുണ്ടായ പ്രധാന മാറ്റം എന്തായിരുന്നു? എ വിവിധ ആവശ്യങ്ങൾക്കായി നായ, കോഴി, കുതിര, കന്നുകാലികൾ ഇവയെ ഇണക്കി വളർത്തി. ബി ഭക്ഷണത്തിനായുള്ള അലച്ചിലും വേട്ടയാടലും നിർത്തിയതോടെ കൂടുതൽ വിശ്രമ സമയം ലഭിച്ചു. സി ഉൽപ്പാദനം കൂടിയതോടെ ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കാനും കൈമാറ്റ കച്ചവടം നടത്താനും തുടങ്ങി. ഡി നദീതീരത്തെ സ്ഥിരതാമസവും കൈമാറ്റ കച്ചവടവും പിന്നീട് ചന്തകളുടെയും ഗ്രാമങ്ങളുടെയും നഗരങ്ങളുടെയും വളർച്ചയ്ക്ക് കാരണമായി. ഓപ്ഷൻസ്: എ, എ, ബി എന്നിവ ശരിയാണ്. ബി, സി, ഡി എന്നിവ ശരിയാണ്. സി, എ, സി, ഡി എന്നിവ ശരിയാണ്. ഡി എല്ലാം ശരിയാണ്. ചോദ്യം നമ്പർ 5. ഇന്ത്യയിലേക്ക് വിരുന്നു വന്ന ഭക്ഷ്യവിളകളുടെ ഗ്രൂപ്പ് ഏതാണ്? ഓപ്ഷൻസ്: എ പപ്പായ, മരച്ചീനി, ഉരുളക്കിഴങ്ങ്, ഗ്രാമ്പു. ഓപ്ഷൻ ബി പപ്പായ, കുരുമുളക്, ഇഞ്ചി, കൈതച്ചക്ക. സി പപ്പായ, മരച്ചീനി, ഉരുളക്കിഴങ്ങ്, കൈതച്ചക്ക. ഡി കുരുമുളക്, ഇഞ്ചി, ഗ്രാമ്പു, കറുവാപ്പട്ട.
ചോദ്യം നമ്പർ 6. പ്രാചീന കാലം മുതൽ ഇന്ത്യയുമായി കൈമാറ്റ കച്ചവടത്തിനെത്തിയവരിൽ പെടാത്തത് ഏതു നാട്ടുകാരാണ്? ഓപ്ഷൻസ്: എ റോമക്കാർ, ബി അറബികൾ, സി അമേരിക്കക്കാർ, ഡി ചൈനക്കാർ. ചോദ്യം നമ്പർ 7. 1917-ൽ എറണാകുളത്തെ ചെറായിൽ മിശ്ര ഭോജന സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഓപ്ഷൻസ്: എ ചട്ടമ്പിസ്വാമികൾ, ബി സഹോദരൻ അയ്യപ്പൻ, സി ശ്രീനാരായണ ഗുരു, ഡി അയ്യങ്കാളി. ചോദ്യം നമ്പർ 8. കറുത്ത പൊന്ന് എന്നറിയപ്പെട്ട ഏത് സുഗന്ധ വ്യഞ്ജനമാണ് വാസ്കോഡഗാമ പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയത്? ഓപ്ഷൻസ്: എ കുരുമുളക്, ബി ഏലം, സി കറുവപ്പട്ട, ഡി ഗ്രാമ്പു. ചോദ്യം നമ്പർ 9. ദക്ഷിണേന്ത്യയിൽ ഉണക്കമത്സ്യവും ഉപ്പും വനവിഭവങ്ങളും കാർഷികോൽപ്പന്നങ്ങളും പരസ്പരം കൈമാറ്റ കച്ചവടം നടത്തിയതിൻ്റെ വിവരങ്ങൾ ലഭിക്കുന്ന പ്രാചീന രചനകൾ. ഓപ്ഷൻസ്: എ വേദകാല കൃതികൾ, ഓപ്ഷൻ ബി സംഘകാല കൃതികൾ, ഓപ്ഷൻ സി ഇതിഹാസ കൃതികൾ, ഓപ്ഷൻ ഡി ത്യാഗരാജ കൃതികൾ. ചോദ്യം നമ്പർ 10. ആദിമ മനുഷ്യർ ഭക്ഷണം സൂക്ഷിക്കുവാൻ ഡാഷ് ഉപയോഗിച്ചിരുന്നില്ല. ഓപ്ഷൻസ്: എ മരം കൊണ്ടുള്ള പത്തായം, ബി ഇഷ്ടിക കൊണ്ടുള്ള ധാന്യപ്പുര, സി മൃഗത്തോലു കൊണ്ടുള്ള സഞ്ചി, ഡി തീയിൽ ചുട്ടെടുത്ത മൺപാത്രം. ചോദ്യം നമ്പർ 11. ലോക ഭക്ഷ്യദിനം എന്നാണ്? A October 16, B September 16, C December 16, D August 16. ചോദ്യം നമ്പർ 12. സാധന കൈമാറ്റത്തിന് പറയുന്ന മറ്റൊരു പേരെന്ത്? ഓപ്ഷൻസ്: എ കച്ചവടം, ബി ബാർട്ടർ സമ്പ്രദായം, സി ദാനധർമ്മം, ഡി ഓൺലൈൻ ഷോപ്പിംഗ്. ചോദ്യം നമ്പർ 13. ആദിമ മനുഷ്യർ ആദ്യം തീ ഉപയോഗിച്ചിരുന്നത് എന്തിനാണ്? എ പാചകത്തിന്, ബി വന്യമൃഗങ്ങളെ അകറ്റാൻ, സി വെളിച്ചത്തിന്, ഡി മൺപാത്രങ്ങൾ ചുട്ടെടുക്കാൻ. ഓപ്ഷൻസ്: എ, എ ബി എന്നിവ ശരിയാണ്, ബി, ബി സി എന്നിവ ശരിയാണ്, സി, സി ഡി എന്നിവ ശരിയാണ്, ഡി എ ഡി എന്നിവ ശരിയാണ്. ചോദ്യം നമ്പർ 14. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഭാരത സർക്കാർ 2000-ൽ രൂപം കൊടുത്ത പദ്ധതി. Options: A Saranya, B Kaivalya, C Kudumbashree, D Antyodaya Anna Yojana. ചോദ്യം നമ്പർ 15. സുഗന്ധവ്യഞ്ജനം അല്ലാത്തത് ഏത്? ഓപ്ഷൻസ്: എ കടുക്, ബി ഇഞ്ചി, സി തക്കോലം, ഡി ജാതിക്ക.
ചോദ്യം നമ്പർ 16. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം ഏത്? Options A 2023, option B 2024, option C 2021, option D 2020. ചോദ്യം നമ്പർ 17. 2013-ലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിൻ്റെ പരിധിയിൽ വരാത്തതേത്? ഓപ്ഷൻസ് എ PM Poshan ഉച്ചഭക്ഷണ പദ്ധതി, ഓപ്ഷൻ ബി പൊതുവിതരണ സംവിധാനം, ഓപ്ഷൻ സി സംയോജിത ശിശു വികസന സേവന പദ്ധതി, ഓപ്ഷൻ ഡി മാവേലി സ്റ്റോർ. ചോദ്യം നമ്പർ 18. അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ കൊണ്ട് പിടിപെടുന്ന ജീവിതശൈലീ രോഗം ഏത്? ഓപ്ഷൻസ് എ രക്തസമ്മർദ്ദം, ബി അപസ്മാരം, സി വയറിളക്കം, ഡി മഞ്ഞപ്പിത്തം. ചോദ്യം നമ്പർ 19. ഹൃദ്രോഗങ്ങളെയും ജീവിതശൈലീ രോഗങ്ങളെയും ചെറുക്കാൻ ദിവസവും ഭക്ഷിക്കാവുന്ന വിഭവം ഏത്? Options A ice cream, B omelette, C ragi ഉപ്പുമാവ്, ഡി പപ്പടം. ചോദ്യം നമ്പർ 20. ഭക്ഷണത്തിലെ അസമത്വങ്ങൾക്കും പട്ടിണിക്കും ദാരിദ്ര്യത്തിനും ഇക്കാലത്ത് ഒരു പ്രധാന കാരണമല്ലാത്തത് ഏത്? എ യുദ്ധം, ബി ജാതി വ്യവസ്ഥ, സി തൊഴിലില്ലായ്മ, ഡി കാലാവസ്ഥാ വ്യതിയാനം. ചോദ്യം നമ്പർ 21. കൊടുങ്കാറ്റും കൃഷിനാശവും ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണവും കാരണം ബംഗാളിൽ 30 ലക്ഷം പേർ പട്ടിണി കിടന്ന് മരിച്ചത് ഏതു വർഷത്തിലാണ്? Option C A 2018, option B 2013, option C 1943, option D 1857. ചോദ്യം നമ്പർ 22. ലോക ഭക്ഷ്യദിന റാലിക്കായി പ്ലക്കാർഡിലേക്ക് ഏത് മുദ്രാവാക്യമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുക? എ ഭക്ഷണം പാഴാക്കരുത്, കരുതലോടെ ഉപയോഗിക്കുക. ബി ശാരീരിക മാനസിക ആരോഗ്യത്തിന് പോഷകസമൃദ്ധമായ ആഹാരം. സി എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. ഡി ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത എൻ്റെ നിയമപരമായ അവകാശം. ഓപ്ഷൻസ് എ എ ബി എന്നിവ, ബി എ ബി സി എന്നിവ, സി ഡി മാത്രം, ഡി എല്ലാ മുദ്രാവാക്യങ്ങളും. ഇനി നമുക്ക് ശരി ഉത്തരങ്ങൾ പരിശോധിക്കാം. നിങ്ങളുടെ എത്ര ഉത്തരങ്ങൾ ശരിയായി എന്ന് ഒത്തുനോക്കൂ.